നമ്മുടെ കോട്ടക്ക പുത്തൂർ ബൈപ്പാസിൽ കുത്തുബ് ഷാഹി ഫുഡ് സ്ട്രീറ്റിന്റെ ഒരു മ്യാരക കൗണ്ടർ വന്നിട്ടുണ്ട്. നല്ല അസൽ മട്ടൻ ഹലീമും ചിക്കൻ ഹലീമും കിട്ടുന്ന ഒരു അടിപൊളി കൗണ്ടർ. മണിക്കൂറുകളോളം സമയമെടുത്തുണ്ടാക്കുന്ന ഒരു അന്യായ മുതൽ. നോമ്പ് തുറന്നു കഴിഞ്ഞ മക്കളെ ഇവിടെ ജഗ പുക. ഈ ഒരു കിർമാൻ ഐറ്റത്തിന് നിങ്ങൾ ക്യൂവിലാണ് മക്കളെ, ക്യൂവിലാണ്. നമ്മുടെ ഹൈദരാബാദിൽ പേര് കേട്ട കുറച്ച് ഐറ്റംസുകളാണ് ഇവിടെ കളിക്കുന്നത്. ഇത്രക്കും ക്വാളിറ്റി ആയിട്ടുള്ള മട്ടൻ ഹലീമും ചിക്കൻ ഹലീമും ഇതുവരെയായിട്ട് കഴിച്ചിട്ടില്ല. ആ ജാതി കിണ്ണം മട്ടൻ ഹലീം എന്നൊക്കെ പറഞ്ഞാൽ വേറെ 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 level. ഒരു പാത്രത്തിൽ മട്ടനോ അല്ലെങ്കിൽ ചിക്കൻ അങ്ങോട്ട് കുത്തി നിറച്ച് അതിന്റെ മേലെ വറുത്ത ഉള്ളിയും കാഷ്യും മല്ലിച്ചപ്പിട്ട് അങ്ങോട്ട് സെറ്റ് ആക്കി തരും. വാവ്, നോമ്പ് തുറന്നിട്ട് നേരെ ഇങ്ങോട്ട് പോരി മനസ്സങ്ങോട്ട് സോഫ്റ്റ് ആക്കാം.
ചിക്കനാണ് ചിക്കൻ. നമ്മുടെ നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞിട്ട് മഴയും പെയ്യുന്നുണ്ട്, ഒരു രക്ഷയില്ല മക്കളെ. കോരി കോരി എടുത്തിട്ടില്ല, ഒരു രക്ഷയില്ല കേട്ടോ. കിണ്ണം കാച്ച് കർമ്മണി ഐറ്റം. മട്ടനെ മക്കളെ, മട്ടൻ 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 ജബറ സാധനം കേട്ടോ. ഒരു പൊടിക്ക് മട്ടനെ മുന്നേക്ക് എത്തി തോന്നുന്നു കേട്ടോ.
ഇനി ഹലീം മാത്രമല്ല, നല്ല അടിപൊളി ഹൈദരാബാദി ബിരിയാണിയും കിട്ടും. നമ്മുടെ മലബാർ ഏരിയയിലുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലും ഇവരുടെ ഹലീം അവൈലബിൾ ആണ്. നമ്മുടെ തിരൂര്, കോഴിക്കോട്, പൊന്നാനി, കണ്ണൂര്, കാസർഗോഡ് ഇവിടെയൊക്കെ സെറ്റാണ് കേട്ടോ. ഈ മസിൽ പിടിച്ച് ഇളക്കുന്നതാണ് നമ്മുടെ ഇറാനി ചായ, ഒരു ജബറൻ ഐറ്റം. ഈ ഒരു ചായയുടെ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അതുക്കും അതുക്കും ഇവിടെ വരികയാണെങ്കിൽ മസ്റ്റ് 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 ട്രൈ. നിങ്ങൾ പല ചായ കുടിച്ചിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ ഇതുപോലത്തെ ഒരു ചായ കുടിക്കണം മക്കളെ, കുടിക്കണം. ആ ജാതി കിണ്ണം കാച്ച് കെറുമാണി ജിഞ്ചിന്നാക്കടി പൊളപ്പൻ ഐറ്റം. അപ്പൊ നമ്മുടെ സ്പോട്ട് മറക്കേണ്ട, കോട്ടക്ക പുത്തൂര് ബൈപ്പാസിൽ വന്നങ്ങോട്ട് തകർത്തോളി.